പി എം ശ്രീ വിവാദം, സി പി ഐ എടുത്ത നിലപാട് എൽ ഡി എഫിന് വേണ്ടിയെന്ന് ബിനോയ് വിശ്വം. പി എം ശ്രീ ചോദ്യത്തിൽ ക്ഷുഭിതനായി മുഖ്യമന്ത്രി. പി എം ശ്രീ വിഷയത്തിൽ കത്തയച്ചത് എൽ ഡി എഫ് രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്നും പി എം ശ്രീ വിവാദത്തിൽ സി പി ഐ എടുത്ത നിലപാട് എൽ ഡി എഫിന് വേണ്ടിയാണെന്നും പറഞ്ഞിരിക്കുകയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇത് സി പി ഐയുടെ വിജയമല്ലെന്നും ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ വിജയമാണെന്നും ബിനോയ് വിശ്വം പറയുന്നു. ഇതോടെ ആ വിഷയം തീർന്നുവെന്നും തെരഞ്ഞെടുപ്പടുത്തിരിക്കെ എന്തിന് വീണ്ടും ചർച്ചയാക്കിയെന്നും ബിനോയ് ചോദിച്ചു. കത്തയക്കുമോ വാക്കുപാലിക്കുമോ എന്നത് മാധ്യമങ്ങളുടെ ആശങ്കയായിരുന്നു. ഇടതുപക്ഷത്തെ രണ്ട് ചേരിയാക്കേണ്ടത് മാധ്യമങ്ങളുടെ ആവശ്യമാണെന്നും രൂക്ഷഭാഷയിൽ ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. തർക്കത്തിന് സി പി ഐ ഇല്ലെന്ന് പറഞ്ഞ ബിനോയ് വിശ്വം തിരുത്തൽ ശക്തി എന്ന കിരീടം സി പി ഐക്ക് വേണ്ടെന്നും വ്യക്തമാക്കി. നിലപാടെടുത്തതിൽ ഭയപ്പാടില്ലെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. എന്നാൽ പി എം ശ്രീയിൽ ഒപ്പിട്ടാലേ പണം തരൂ എന്നത് ആർ എസ് എസിന്റെ ദുർവാശിയാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. പി എം ശ്രീയും എസ് എസ് കെയും ഒന്നല്ല, രണ്ടാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇന്ത്യയിലെമ്പാടും വിദ്യാഭ്യാസ രംഗത്തെ ആർ എസ് എസിന്റെ നുഴഞ്ഞുകയറ്റത്തിനെതിരായ വിജയം കൂടിയാണ് കേരളത്തിന്റെ ഈ പിന്മാറ്റം. കഴിഞ്ഞ ദിവസമായിരുന്നു പി എം ശ്രീ കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനമറിയിച്ച് കേരളം കേന്ദ്രത്തിന് കത്തയച്ചത്. മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ട് കത്ത് വൈകുന്നതിലുള്ള അതൃപ്തി അറിയിച്ചിരുന്നു. മന്ത്രിസഭാ ഉപസമിതി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ തീരുമാനം കേന്ദ്രത്തെ അറിയിക്കാമെന്നാണ് കത്തിൽ പറയുന്നത്. ഇതിനിടെ പി എം ശ്രീ വിഷയത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ മുഖ്യമന്ത്രി ക്ഷുഭിതനായി. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നപ്പോൾ മാധ്യമപ്രവർത്തകനായിട്ട് എത്ര കാലമായി എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. സി പി എം പോളിറ്റ് ബ്യൂറോയിൽ പങ്കെടുക്കാനായി ഡൽഹിയിലെത്തിയപ്പോഴാണ് മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകൻ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ചോദ്യമുയർത്തിയത്. വിവാദത്തിന് ശേഷമുള്ള ആദ്യ പി ബി യോഗത്തിന്റെ ഉച്ചഭക്ഷണ ഇടവേളയിലായിരുന്നു സംഭവം. യോഗത്തിൽ പി എം ശ്രീ വിഷയം ചർച്ചയായോ എന്നായിരുന്നു ചോദ്യം. മറുചോദ്യം ചോദിച്ച ശേഷം മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനൊപ്പം കാറിൽ കയറി പോവുകയായിരുന്നു. പി എം ശ്രീ വിഷയത്തിൽ സി പി ഐക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നത് മുതൽ കടുത്ത അമർഷത്തിലാണ് പിണറായി വിജയൻ.